ഹായ്, ഷെഫ് സീക്രട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പുതിയ ട്രെൻഡുകളിലൊന്നായ ബക്കറ്റ് ചിക്കന്റെ ഒരു പുതിയ കോമ്പിനേഷനാണ് യോഗർട്ട് പെപ്പർ bucket chicken. പേരിന്റെ പുതുമ കണ്ട് ആരും ഞെട്ടണ്ട. സാധാരണ ബക്കറ്റ് ചിക്കനിൽ നിന്നും വ്യത്യസ്തമായി തൈരും കുരുമുളക് പൊടിയും ഒരു പ്രത്യേക കോമ്പിനേഷനിൽ മിക്സ് ചെയ്യുന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതിനായി നമ്മളിവിടെ രണ്ട് ഫുൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആദ്യം അതിനെ നന്നായി ഒന്ന് വരഞ്ഞു വയ്ക്കാം. ഇനി ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി 3 സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 3 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, കുരുമുളക് പൊടി 1.5 സ്പൂൺ, തൈര് 3 സ്പൂൺ, കറിവേപ്പില 6 ഇതൾ, പച്ചക്കുരുമുളക് 4 തണ്ട്, മഞ്ഞൾപ്പൊടി 2.5 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് ഇതിന്റെ മസാലക്കൂട്ടുകൾ തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു പാത്രത്തിൽ മുളക് പൊടി 3 സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 3 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, കുരുമുളക് പൊടി 1.5 സ്പൂൺ എന്നിവയിൽ 3 സ്പൂൺ തൈരൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി 2.5 സ്പൂൺ, പച്ചക്കുരുമുളക് 4 ഇതളും 6 കറിവേപ്പിലയും ചതച്ചതും ഉപ്പ് ആവശ്യത്തിനും ചേർത്ത് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ ഒന്ന് സെറ്റാകാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ബക്കറ്റ് ചിക്കൻ തയ്യാറാക്കാനുള്ള കമ്പെടുക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് വഴനയുടെ ഒരു കമ്പാണ്. അത് മണ്ണിൽ ഉറപ്പിച്ച ശേഷം വാഴയിലകൾ കൊണ്ട് തറ കവർ ചെയ്ത് അല്പം വഴനയിലയും ആ വാഴയിലയ്ക്ക് മുകളിലായി അടുക്കി കൊടുക്കാം. അതിനുശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വച്ച ചിക്കനെ ഇതിലേക്ക് ഇറക്കി കോപ്പർ കമ്പി ഉപയോഗിച്ച് കമ്പുമായി യോജിപ്പിക്കാം. ഇനി ഇതിനെ ബക്കറ്റ് കമഴ്ത്തി അതിന്റെ ചുറ്റിലും ഒരേ അളവിൽ തീയിട്ട് കൊടുക്കണം. ഏകദേശം 20 മിനിറ്റ് കത്തിച്ച് കഴിയുമ്പോൾ നമ്മുടെ yogurt pepper bucket chicken ready. ഇത്തരം പുതുമയേറിയതും ട്രെൻഡിയുമായിട്ടുള്ള വിഭവങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കില്ലല്ലോ.